ക്രിസ്തുമസ് പുതുവത്സര അവധി ദിനങ്ങളിൽ വൈദ്യുതി മുടക്കിയുള്ള അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന KSEB ഓഫീസിൽ നിവേദനം നൽകി. നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 20-ാം തീയതി മുതൽ ജനുവരി മാസം 2-ാം തീയതി വരെ വൈദ്യുതി മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകി.
കട്ടപ്പന നഗരത്തിൽ KSEBയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ലൈൻ നവീകരണ ജോലികൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി വൈദ്യുതി മുടക്കവും പതിവാണ്. നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം കട്ടപ്പനയിലെ വ്യാപാര മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു. നിരവധി തവണ വിഷയം ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ KSEB അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. വ്യാപാര മേഖലയുടെ ഉണർവിന്റെ നാളുകളാണ് ക്രിസ്തുമസ് പുതുവത്സര ദിനങ്ങൾ. ഈ ദിനങ്ങളിൽ വൈദ്യുതി മുടങ്ങിയാൽ വ്യാപാര മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാകും. ഈ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ഈ സമയങ്ങളിൽ വൈദ്യുതി മുടക്കുന്നത് ഒഴിവാക്കുന്ന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന KSEB ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകിയത്. നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 20-ാം തീയതി മുതൽ ജനുവരി മാസം 2-ാം തീയതി വരെ വൈദ്യുതി മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു.
നമുക്കറിയാം, ഇപ്പം ക്രിസ്മസും പുതുവത്സരവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ പ്രതീക്ഷയോടെ ഓരോ സീസൺ വ്യാപാരങ്ങൾ ചെയ്യുന്ന വ്യാപാരികൾ വളരെ പലിശയ്ക്കും കടം വാങ്ങിയും ഒക്കെ ഒരു സീസൺ പ്രതീക്ഷിച്ച് സ്റ്റോക്ക് വെച്ചിരിക്കുന്ന വ്യാപാരികളുണ്ട് കട്ടപ്പനയിൽ. അതുപോലെ തന്നെ നമുക്കറിയാം, സ്റ്റിച്ചിങ് യൂണിറ്റുകളടക്കം കേക്കുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ബേക്കറി ബോർമുകളടക്കമുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെ ആർക്കും തന്നെ പ്രവർത്തിച്ചു പോകാൻ കഴിയില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതോ ഒരു കോൺട്രാക്ടർക്ക് ഒരു സബ് കോൺട്രാക്ടർ കൊടുത്തുകൊണ്ട് ഇത് ചെയ്യുന്നത് അയാളുടെ പ്രവൃത്തികൾ അയാൾക്ക് തോന്നിവാസം രീതിയിൽ ചെയ്യാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കട്ടപ്പന KSEB അവർക്ക് വേണ്ടി സ്വീകരിക്കുന്ന ഒരു നിലപാട്. ഇത് വ്യാപാരികൾക്ക് ഒരു കാരണവശാലും ഇനി ഇത് അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതല്ല. ഇപ്പം ഞങ്ങൾ അടിയന്തരമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ 20-ാം തീയതി മുതൽ ന്യൂ ഇയർ കഴിയുന്ന 2-ാം തീയതി വരെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ലൈൻ ഓഫ് ചെയ്തുകൊണ്ട് കട്ടപ്പനയിൽ നടത്തരുതെന്നാണ് ഞങ്ങൾ KSEBയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കട്ടപ്പന നഗരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. വ്യാപാര മേഖല വൈദ്യുതി മുടക്കം മൂലം നഷ്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണെന്നും വ്യാപാരികൾ പറയുന്നു.
പ്രസ്ഥാനം നമ്മൾ ഒരുപാട് ലോണും കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അത് പ്രതീക്ഷയാണ്, നമ്മുടെ ഓരോ വ്യക്തികളുടെയും പ്രതീക്ഷയാണ്. പ്രത്യേകിച്ചും നമുക്കുള്ള പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നില്ല. നമ്മൾ തൊഴിലാളി വന്നിരിക്കുമ്പോൾ അവരുടെ തൊഴിലാളിയുടെ ശമ്പളം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തേ പറ്റുള്ളൂ. നമുക്ക് വാടക കറക്റ്റായി കൊടുക്കണം. അപ്പം നമുക്ക് കറണ്ടുണ്ടോ? അതുമില്ല. രാവിലെ നമ്മൾ കട തുറക്കുന്ന സമയത്താണ് നമ്മുടെ കറണ്ട് പോകുന്നത്. പിന്നെ വരുന്നത് കട അടയ്ക്കാറാകുമ്പോഴാണ്. ഇത് നിത്യമായിട്ട് കുറേ ഈ കഴിഞ്ഞ ഇടയിൽ കട്ടപ്പന ടൗൺ ഏരിയയിൽ കുറേ വർക്കുകളായിട്ട് കട അടച്ചിടേണ്ടി വന്നു. കാരണം എന്നാന്ന് വെച്ചാൽ 4 ദിവസമൊക്കെ അടുപ്പിച്ച് രാവിലെ 8 തൊട്ട് 7 മണി വരെ നമ്മൾ വർക്കില്ലാതിരിക്കേണ്ടി വന്നു. നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് സമയത്ത് കൊടുക്കാൻ പറ്റാത്ത, വർക്ക് ചെയ്യാൻ പറ്റാതെ വന്ന വളരെ വേദനയും വളരെ വിഷമവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈദ്യുതി ലൈൻ നവീകരണ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കരാർ എടുത്തിരിക്കുന്ന കരാറുകാർ കാലതാമസം വരുത്തുന്നതാണ് കാരണമെന്നാണ് വിവരം.